കഴിച്ചു നോക്കട്ടെ.
ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിക്കുക.
അടിപൊളി സാധനം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഞാൻ നേരത്തെ
ഞാൻ മാത്രം കഴിച്ചാൽ പോരല്ലോ, അത്തിയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേന്ന്.
ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ, അല്പ സാവകാശം തന്നെയാണ് അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കി ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ആ ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു രണ്ട് കിലോ ചിക്കനായിരുന്നു. അതിൻ്റെ എല്ലൊക്കെ കഴിവതും കുറച്ച് ഒഴിവാക്കിയതിന് ശേഷമുള്ളതാണ്. ഏകദേശം ഒരു പത്ത് അറുന്നൂറ് ഗ്രാം തൂക്കം കാണും. ഇനി നമുക്ക് ഇതൊന്ന് പുരട്ടി വെക്കണം. കുറച്ച് മസാലയൊക്കെ തേച്ച് പുരട്ടി വെക്കണം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അത് നമ്മൾ വേറെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇടയ്ക്കൊക്കെ ചെറിയ ചിലപ്പോൾ എല്ലൊക്കെ കാണും കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മളിത് കൊടുക്കുമ്പോഴത്തേക്കും എല്ല് നോക്കിയേ കൊടുക്കാവുള്ളൂ. അപ്പം നമുക്കിനി ആവശ്യമുള്ള ഉപ്പ് പൊടി ആദ്യമേ ഉപ്പിട്ട് അങ്ങോട്ട് തുടങ്ങിയേക്കാം. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂണ് മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ നമ്മൾ തന്നെ മസാലപ്പൊടിയാണ്, നിങ്ങളുടെ കയ്യിൽ ഒന്ന് ഗരം മസാലയോ അതല്ല നിങ്ങളുടെ ചിക്കൻ മസാലയോ ചേർക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ചിക്കൻ ആവശ്യമുള്ള മസാലയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുരട്ടിയെടുക്കണം. അപ്പം കൈ കൊണ്ട് തന്നെ ഒന്ന് പുരട്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. കൂട്ടത്തിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി ആ കുരു ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ നീരൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് ചെറുനാരങ്ങ നീരൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് അമുക്കി ഇങ്ങോട്ട് വെക്കുക. അപ്പം നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞ സമയം ഒന്നിരിക്കട്ടെ കേട്ടോ, എന്നിട്ട് വേണം നമുക്കത് എടുക്കാൻ. അരമണിക്കൂർ സമയമുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അരിയാണ് വെള്ളത്തിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന അരി ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റാണ്, ബസ്മതി അരി. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളക്കട്ടെ. ഇപ്പം തിളയ്ക്കും. ഇതേപോലത്തെയൊക്കെ അടുപ്പായിട്ട് പെട്ടെന്ന് തന്നെ വെള്ളം തിളയ്ക്കും. നമുക്ക് തുറന്നു നോക്കാം. ഏ തിള വരുന്നുണ്ട്. അപ്പോൾ ഈ അരി നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കുതിർന്ന ശേഷം വേണം നമുക്കത് എടുക്കാനായിട്ട്. ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇത് നേരെ ഇങ്ങോട്ടിടാം.
ഇത് നമ്മൾ പുഴുങ്ങി കോരി എടുക്കുകയാണ്. അപ്പോൾ വെള്ളം മുകളിൽ മുകളിൽ നിൽക്കണം. അതായത് ഈ അരി ഇട്ടതിന് ശേഷം വെള്ളം മുകളിൽ നിൽക്കണം. ഇനി നമുക്കിതിനാവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കാര്യം ഈ ഓയിലൊക്കെ ഒഴിക്കുന്നത് എന്നാണെന്നറിയാം, ചില അരിക്ക് ചിലപ്പോൾ ഒരു പശയുണ്ട്, അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ സാധാരണ ഓയിൽ ഒഴിക്കുന്നത്. ചെറുനാരങ്ങ നീരും ഒക്കെ ഒഴിക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതൊന്ന് വേകട്ടെ. അത്യാവശ്യം കുറച്ച് മസാലയൊക്കെ ഉണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു മൂന്നാല് ഏലക്ക, ഒരു കഷ്ണം കറുവാപ്പട്ട, രണ്ട് മൂന്നായിട്ടൊക്കെ ഒടിച്ച് വെച്ചിരിക്കുന്നത്, ഒരു അഞ്ച് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം. ഇതെല്ലാം കൂടെ നമുക്ക് ഈ റൈസിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം ചോറ് നല്ലൊരു രുചിയും മണവും ഒക്കെ കിട്ടും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. ഇത് വളരെ പെട്ടെന്ന് തന്നെ വേകും. കൂടെ ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ആവശ്യമില്ല. അത്ര സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. ഒരല്പസമയമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരല്പം എടുത്ത് നോക്കണം. ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. കാര്യം ഇതിന് ഉപ്പ് കുറവാണെങ്കിൽ അല്പം ചേർക്കാവുന്നതാണ്. കാര്യം കറക്റ്റ് ഉപ്പില്ലെങ്കിൽ ആ റൈസിന് ടേസ്റ്റ് കാണാൻ കുറവായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചോറെടുത്ത് നോക്കുക. ഇത് കണ്ടോ, അപ്പോൾ ഇതിന് കറക്റ്റ് ഉപ്പാണ്. ഇനി ഇതൊന്ന് ഞെക്കി നോക്കണം. ദേ ഇത് കണ്ടോ, തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ അറിയാം. ഇനി നമുക്കിത് കോരി ഇങ്ങോട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണെന്നറിയോ, ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട് അല്ലേ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ ചോറും കോരിയെടുക്കാം. ഇപ്പോൾ ചോറെല്ലാം കോരിയിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് മാറ്റും. ചോറൊക്കെ കോരിയതിന് ശേഷം ആ അടുപ്പിൽ തന്നെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് ഓയിലൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നിരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിലൊക്കെ ചൂടായതിന് ശേഷം രണ്ട് സവോള കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുത്ത് എനിക്ക് സവോളയൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. സവോള വറക്കുമ്പോഴത്തേക്ക് തീ നല്ലപോലെ കൂട്ടി വെച്ച് വേണം വറക്കാൻ, എന്നാലത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. സവോള ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആയി കഴിഞ്ഞ ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ്, അതൊക്കെ ഇഷ്ടംപോലെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഒരു പിടി അണ്ടിപ്പരിപ്പ് അങ്ങോട്ടിട്ട് ആദ്യം അണ്ടിപ്പരിപ്പ് അങ്ങോട്ടിട്ട് കൊടുക്കുക. നമ്മളാ ഇട്ട അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കൂട്ടത്തിൽ ഈ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കും. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ ഇപ്പം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് കോരിയേക്കാം.
ഇതേപോലെ കരിഞ്ഞു പോകാതെ എല്ലാം ഒരേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ മേളിലായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കിടന്ന് ഇളക്കി കൊടുത്തിട്ട് എണ്ണ ചൂടായി കിടക്കുകയാണല്ലോ, അതിന് അതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ട്രിപ്പായിട്ട് നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കും. ഇതിപ്പം ഞാൻ നമ്മുടെ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഈ വറക്കാതെ അത് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ബാക്കുഴിയിട്ട് അതേപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ റെഡി ആയതിനു ശേഷം നമുക്ക് അടുപ്പങ്ങ് നിർത്താം. ചിക്കനൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്താണ് റെഡിയാക്കുന്നത്. ഒരു കട്ടിയുള്ള ഒരു ഉരുളി അങ്ങോട്ട് വെക്കുക. ഇത് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഒരല്പം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് കുടം വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേറെ കാര്യമുണ്ട്, നല്ല നെയ്യ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അതായത് ഈ ഓയിലിന് പകരം നെയ്യ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും രണ്ട് സവോള ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഈ ഒരളവിൽ രണ്ട് ചെറിയ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതെല്ലാം കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു അഞ്ചെട്ട് പത്ത് ബീൻസ് അരിഞ്ഞത് കൂട്ടത്തിൽ രണ്ടോ മൂന്നോ പച്ചമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ച് വെച്ചിരിക്കും, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലല്ല കേട്ടോ, അതുകൊണ്ട് തെറ്റിദ്ധരിക്കും. ഇത് നമ്മൾ ഈ കല്യാണ ഫംഗ്ഷൻ അതേപോലുള്ള ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അതൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ എണ്ണയ്ക്കകത്ത് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഇതേപോലെ, കാര്യം ഈ കനക്കുറവാണല്ലോ, ഇപ്പം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് വേവിച്ചെടുക്കാൻ പറ്റും. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് ചെറിയ തീയിലൊന്നിരിക്കട്ടെ. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിരിക്കുന്നത് നല്ലപോലെ ചൂട് കയറാൻ വേണ്ടിയാണ്. അതായത് ആവിക്കകത്തൊന്ന് വേകണം, അതിനുവേണ്ടി. തുറന്നോ? ഏ ഇപ്പം എന്താ ആ സവോളയും ക്യാരറ്റും ഒക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് മതി. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു ക്യാപ്സിക്കം, വലിയൊരു ക്യാപ്സിക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ആ ക്യാപ്സിക്കം കൂടി ഇട്ട് ഒന്ന് ഇളക്കണം. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരല്പം നല്ല നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കും. കണ്ടോ, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർക്കുന്നത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സോയാ സോസ്, അത് ഒരുപാട് വേണ്ട കേട്ടോ, ഒരു അര ടേബിൾ സ്പൂൺ കണക്കിൽ ഒഴിച്ചാൽ മതി. ഒരു പിടി മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. മല്ലിയില പുതിന കൂടെ ഉണ്ടാക്കി ചേർക്കാവുന്നതാണ്. എൻ്റെ മല്ലിയില മാത്രമേ ഉള്ളൂ. ഇപ്പം തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതൊരു തൊണ്ണൂറ് ശതമാനം വേവേ ആയിട്ടുള്ളൂ. ഈ പത്ത് ശതമാനം വേവ് നമുക്ക് ഇതിൻ്റെ അകത്ത് കിടന്ന് തന്നെ അത് വേകണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചിക്കനോട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതായത് ചോറൊക്കെ വെന്തതിന് ശേഷം കേട്ടോ. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിക്കനൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. നല്ലപോലെ ഒന്ന് ആവി ഒന്ന് കയറട്ടെ. ഏകദേശം ചെറിയ തീയിലൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്നു നോക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം അത് ചെയ്യാനായിട്ട്. അതായത് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ നല്ലപോലെ ആവി കയറിയിട്ട് നന്നായിട്ട് ആവി കയറിയതിന് ശേഷം ഇതേപോലെ അങ്ങോട്ട് താഴോട്ട് വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ അടുപ്പിൽ തന്നെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം. നമുക്കൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ എത്ര വേണേലും ചേർക്കാമെന്നാണ് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ മുട്ടയൊന്ന് ഒന്ന് അടിച്ച് പതപ്പിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഒരല്പം ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ ഓയിലൊന്ന് നിരത്തി ഇട്ട് കൊടുക്കും. ആ ഇനി ഈ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് നമുക്കൊന്ന് ചിക്കി എടുക്കണം. ദേ ഇതേപോലെ ഒന്ന് ചിക്കി എടുക്കുക. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനാണ്, താല്പര്യമുള്ളത് മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അടുപ്പ് അങ്ങ് നിർത്താം. നിർത്തിയിട്ട് അങ്ങോട്ട് തുറക്കും. ഇനി നമുക്ക് ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് നിരത്തി ഇനി ഇതുകൂടെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് അത് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല സ്ഥലത്തും ഞാൻ ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല രുചികരമായിട്ട് തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് നമ്മുടേതായിട്ടുള്ള രീതി ചെയ്തിട്ടുണ്ട്. വേണ്ട, അപ്പം ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ ഒരാൾ വേണം. എൻ്റെ മകൻ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ മകനെ കൊണ്ട് തന്നെ ഇത് കഴിച്ച് ടേസ്റ്റ് ചെയ്യിക്കണം. അപ്പോൾ കഴിക്കാൻ എൻ്റെ മോനെ തന്നെ വിളിക്കുന്നത്.
ഫ്രൈഡ് റൈസ്
നമ്മുടെ ഇച്ചിരി അച്ചാറൂടെ കഴിക്കാം. നമ്മുടെ മാങ്ങ അച്ചാർ, മാങ്ങ അച്ചാറോ നാരങ്ങ അച്ചാറോ സാല.
അത് എന്തേലും ഒരു സൈഡായിട്ട് എന്തേലും ഉണ്ടെങ്കിലേ അല്ലേ ഒരു രസമുള്ളൂ.
ആ പിന്നെ വേറെ ആരുണ്ട്, ഈ ചിക്കൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു കറിയും വെക്കാം.
അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്കാം, അവിടെ ഇരുന്ന് കഴിക്കും. ആ പിന്നെ മോനും കൂടെ അങ്ങോട്ട് നിൽക്കും.
അതെ, കഴിച്ചു നോക്കട്ടെ.
Chicken fried chicken fried rice കഴിക്കുക.
അടിപൊളി സാധനം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഞാൻ നേരത്തെ ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
എന്നാന്നറിയാം, നമ്മുടെ പ്രേക്ഷകർ പലരും ചെയ് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് ചെയ്യാം.
ഇത് ചിക്കനൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ വറുത്തിട്ട് ഒന്ന് ആവിക്കകത്ത് വെച്ചില്ലേ, അപ്പോഴത്തേക്കിനും കുറച്ചുകൂടി സോഫ്റ്റായി ചിക്കൻ.
ആ
നല്ല
കാര്യം വറുത്ത് അല്ല, വറക്കാതെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ വറുത്ത് ചെയ്യുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
അതായത് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്ന ചില ഫ്രൈഡ് റൈസിനൊക്കെ ഇല്ലേ, ചിക്കൻ വെളുത്താണല്ലോ ഇരിക്കുന്നത്.
ആ
അപ്പം നമ്മളിത് ചെയ്തേക്കുന്നത് വറുത്ത് ചെയ്തേക്കുന്നത്.
വറുത്ത് ചെയ്യുക
പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്. മുട്ടയൊക്കെ വന്നപ്പോഴത്തേക്കിനും ഉണ്ടല്ലോ കുറച്ചുകൂടി ഒരു രസമുണ്ട്.
വേണം. ആ ഏതായാലും നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ് അല്ലേ?
പിന്നെ ആ ഇതിപ്പം ഇതിനകത്ത് ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ, ഇതിനകത്ത് എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ചിക്കനൊക്കെ ഉള്ളത് കൊണ്ട് പ്രോട്ടീൻസും കാര്യങ്ങളും ഒക്കെ കിട്ടുകയും ചെയ്യും. മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഇതിങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കും.
അപ്പോൾ എൻ്റെ
ഒരു സലാഡും കൂടെ ഉണ്ടാക്കി തരണേ.
അപ്പോൾ നമ്മുടെ ആ ആ ശരി, ഇച്ചിരി സലാഡും കൂടെ ഇതിൻ്റെ കൂടെ വേണം അല്ലേ?
അതെ, ആ അപ്പോൾ ഒരു പൂർണ്ണത എത്തും.
ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാലും ഇത് ചെയ്യണമെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആദ്യമേ തുടക്കം തന്നെ ഞാൻ പറഞ്ഞു ഇച്ചിരി സമയമെടുത്ത് വേണം അത് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റുമല്ലോ ഇത്. അപ്പോൾ ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ അല്പം സമയം എടുത്താലും ഇത് ചെയ്തു നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ്.
ഇച്ചിരി സമയം എടുത്ത് ചെയ്താലും ഉണ്ടല്ലോ സൂപ്പർ സാധനമാണ്. ചെയ്തു നോക്കൂ. ഞാൻ മാത്രം കഴിച്ചാൽ പോരല്ലോ, അത്തിയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്നാ.
എങ്ങനുണ്ട്?
ഇപ്പം നീ പറഞ്ഞില്ലേ എൻ്റെ അഭിപ്രായം, ഇനി ഞാൻ പറയുന്നതിൻ്റെ അകത്ത് പ്രസക്തിയുണ്ട്.
ഉം. ഉം.
കാര്യം ചെയ്തോന്ന് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും എനിക്കും വളരെ ഇഷ്ടപ്പെട്ടു. ചെയ്തുകൊണ്ട് പറയല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഒരു കാര്യം കൂടെ, എല്ലാ പ്രാവശ്യം ഞാനല്ല പറയുന്നത്, ഈ പ്രാവശ്യം നീ എന്ന് പറ.
ആ, അപ്പൊ നമ്മുടെ ചാനൽ ആ ഉം.
അല്ല, ഒരു ഒരു കാര്യം കൂടെ, എൻ്റെ മകൻ്റെ പേര് ഫിറോസ് എന്നാണ് കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ട്, പേര് പോലും അറിയാൻ പറ്റും. ശരിയാ, എന്നെ പലർക്കും അറിയാം, പക്ഷേ എൻ്റെ ഫാമിലിയിലുള്ള അംഗങ്ങളെ ചിലർക്ക് അറിയത്തില്ല. അപ്പം ഫിറോസാണ് ഇതൊക്കെ എടുക്കുകയും വീഡിയോ ഡൗൺലോഡ് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവനെ തന്നെ. കാര്യം എനിക്കതിനെപ്പറ്റി അത്ര വശമില്ല, എല്ലാം ഇവൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണം മുന്നോട്ടുണ്ടായിരിക്കണം അല്ലേ?
അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും. ഞാൻ എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം ഇതിനകത്ത്.
അപ്പം അപ്പോൾ അതെ, ഇതൊന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ.
ആ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് എല്ലാ സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പം ഇതൊക്കെ കേട്ടല്ലോ. അപ്പം തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.